ബംഗാൾ വീണ്ടും ഒരു കലാപഭൂമിയായി മാറുമ്പോൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വിദേശ പര്യടനത്തിലാണ്. അവർ ലണ്ടനിൽ സുഖവാസത്തിലാണ്. ഇവിടെ ആയിരങ്ങൾ കലാപത്തിൽ വെന്തുരുകുമ്പോഴും ആ നിലവിളി ഒന്നും തന്നെ മമതയുടെ ചെവിയിൽ മുഴങ്ങുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. മാർച്ച് 26-ന് ബംഗാളിലെ മാൾഡയിൽ മതമൗലികവാദികൾ നടത്തിയ കലാപത്തിൽ 34 പേരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അന്വേഷണം ശക്തമാക്കിയതായും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പോലീസ് സംഘങ്ങൾ പ്രദേശങ്ങളിലും മാർക്കറ്റുകളിലും തുടർച്ചയായി തന്നെ പെട്രോളിംഗ് നടത്തുന്നുണ്ട് എന്നും അതുപോലെ തന്നെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്നുണ്ട്. കലാപം സൃഷ്ടിക്കുന്നവരെ റെയ്ഡ് ചെയ്യുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനും പുറമെ തന്നെ സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ പോലീസ് പിക്കറ്റുകളും അതുപോലെ മൊബൈൽ യൂണിറ്റുകളും വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഈ കലാപത്തിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ് BJP നേതാവും IT cell മേധാവിയുമായ അമിത് മാളവിയ. അദ്ദേഹം ഇത് പങ്കുവച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: കലാപകാരികളായ മുസ്ലിം ജനക്കൂട്ടം തെരുവുകളിൽ അതിക്രമിച്ചു കയറുകയും യാതൊരു പ്രകോപനവും ഇല്ലാതെ തന്നെ ഹിന്ദുക്കളുടെ വീടുകളും കടകളും കാറുകളും ആക്രമിക്കുകയും ചെയ്യുന്നു. അതേസമയം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആകട്ടെ സ്വന്തം സംസ്ഥാനത്തെ കുഴപ്പങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ആശങ്കാകുലയാകാതെ ലണ്ടനിൽ ചുറ്റിത്തിരിയുകയാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മതമൗലികവാദികൾ ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണാൻ കഴിയുന്ന ഒരു വീഡിയോയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. മാർച്ച് 26-ന് മാൾട്ടയിലെ മൊഥാബാരിയിലുള്ള പള്ളിക്ക് മുൻപിലെ പ്രധാന റോഡിലൂടെ ഒരു ഘോഷയാത്ര കടന്നു പോവുകയായിരുന്നു. ഈ സമയത്ത് ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു. ഇത് മതമൗലികവാദികളെ പ്രകോപിപ്പിച്ചു. പിന്നെ അവർ ഓരോരുത്തരായി കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയതായും മുസ്ലിം ജനക്കൂട്ടം ഹിന്ദുക്കളുടെ കടകളും വീടുകളും വാഹനങ്ങളും നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുകയുണ്ടായി. അതേസമയം എന്നും എപ്പോഴും മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന മമത ഈ കലാപത്തിൽ വാ തുറന്നില്ല എന്നതാണ് പകൽ വെളിച്ചം പോലെ സത്യമായ കാര്യം. എന്നാൽ കഴിഞ്ഞ ദിവസമാകട്ടെ ലണ്ടനിൽ നടന്ന പ്രസംഗത്തിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് മുൻപിൽ കൈകൂപ്പി അപേക്ഷിക്കുന്ന മമതയുടെ വീഡിയോ അടക്കം പുറത്തു വന്നിരുന്നു. അവർ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അടവ് മാറ്റിക്കൊണ്ട് എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത് എന്നതാണ് പറഞ്ഞത്. ഞാൻ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ് മമത പറഞ്ഞത്. ഇതെല്ലാം മമതയുടെ നിലനിൽപ്പിനായി പറയുന്ന ന്യായങ്ങൾ എന്നതാണ് BJP ആരോപിച്ചതും. തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അക്രമം, അതുപോലെ തന്നെ ആർജിക്കാർ കോളേജ് സംഭവം, ആശുപത്രി സാമ്പത്തിക അഴിമതി എന്നിവ ഉന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ വിദ്യാർത്ഥികൾ അവിടെ പ്രതിഷേധിച്ചത്. പെട്ടെന്നുണ്ടായ പ്രതിഷേധ പരിപാടിയിൽ സദസ് ഒന്നാകെ ഒന്ന് അമ്പരന്ന് പോയ സാഹചര്യം വരെ ഉണ്ടായി. മമതയുടെ പ്രസംഗം നടക്കുന്നതിനിടയിൽ തന്നെ വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ ബഹളം വെക്കുന്നതും ആ വീഡിയോയിലുള്ളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. News desk Karma News.